സ സ ഗരി സ സ സ ഗരി സ പ മ ഗരി സ പ മ ഗരി സ പ പ ദ പ മ പ പ ദ പ മ രി സ രി ദ പ രി സ രി ദ പ പ മ ഗ രി സ നി ദ പ ഗ മ പ ദ പ സ സ.
കാരണം നമ്മുടെ Mazhavil സംഗീത കുടുംബത്തിന് എന്തോ ഒരു പ്രത്യേക അടുപ്പം ഉള്ള പോലെ അവർ വരികയും നമുക്ക് വേണ്ടി സ്റ്റേജിൽ വന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുവാനായി വന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്. അതിനു മുമ്പ് നമ്മുടെ ക്യാമറ ഇവിടെ ചലിപ്പിക്കുന്നത് ചെറിയൊരാളല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ Vaikom Vijayalakshmi യെ നിങ്ങളെല്ലാവരും അറിയും. പക്ഷേ എല്ലാ കലാകാരന്മാരുടെയും എല്ലാ കലാകാരന്മാരുടെയും പിന്നിൽ ഒരു വ്യക്തി ഉണ്ടാവും. ആ ഒരു വ്യക്തി മ്യൂസിക് ഡയറക്ടർ, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ആനന്ദ് സാറിനും സംഗീത ആചാര്യ, അദ്ദേഹം മ്യൂസിക് ആചാര്യ ആനന്ദ് സാറ് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് സ്വന്തം ക്യാമറ, ഇത് സിനിമ ചലിപ്പിക്കുന്ന ക്യാമറയാണ്, സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ക്യാമറയാണ്, ഞാൻ വരട്ടോ എന്ന് തൃശ്ശൂർകാരനായ പൂരത്തിന്റെ നാടിന്റെ വളരെയധികം കാര്യങ്ങളിൽ പങ്കെടുക്കുന്ന ശ്രീ ആനന്ദ് സാറിനും എന്റെ പ്രണാമം. എല്ലാവരും ഉത്സാഹത്തോടെ കൈയടിച്ച്.
ആറാം വാർഷികമാണ് നടക്കുന്നത്. ആദ്യമായിട്ട് എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു. അതുപോലെ കാരണം രാജേശ്വരിയാണ് ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്. പക്ഷെ നിങ്ങളുടെ ഗ്രൂപ്പിൽ എന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനതിൽ ഗ്രൂപ്പിലുള്ളവരുടെ പേരുകളൊക്കെ പാട്ടുകളൊക്കെ കേൾക്കാറുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ നേതൃത്വത്തിൽ ഇരിക്കുന്ന ഹരിദാസ്, അതുപോലെ ശ്രീനിവാസ്, ഇതിൻ്റെ എല്ലാമായ രാജേശ്വരി, പിന്നെ മറ്റുള്ളവരെ ചന്ദ്രിക, വിജയകുമാർ, മറ്റു പ്രിയപ്പെട്ട സംഗീത കുടുംബത്തിലെ കൂട്ടായ്മയുടെ അംഗങ്ങളെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തായാലും നിങ്ങളുടെ ഈ സംഗീത കൂട്ടായ്മയിൽ ഇതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യവും അഞ്ചാം വാർഷികമായിട്ട് എന്നെ ക്ഷണിച്ചു, ഇപ്രാവശ്യവും അപ്പോൾ എന്നെ ക്ഷണിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, കഴി ഞാനാണോ ഉദ്ഘാടനം ചെയ്യുന്നത് എന്ന് ചോദിച്ചു. കാരണം കഴിഞ്ഞ പ്രാവശ്യവും ഞാനായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, സ്ഥിരം ഒരാളാകുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ നിങ്ങൾ അത് നിങ്ങൾ എനിക്ക് തന്ന നൽകിയ സ്നേഹമാണ്. അതുകൊണ്ട് എല്ലാ സന്തോഷവും ഞാൻ നിങ്ങളോട് നിങ്ങളുടെ മുമ്പിൽ അർപ്പിക്കുന്നു. അതുകൊണ്ടാണ് കൃത്യസമയത്ത് എത്തിയത്. അത് എന്നാലും നിങ്ങളുടെ എല്ലാം ഈ Mazhavil സംഗീത കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും നല്ല ഉയർച്ചയിലേക്ക് വരട്ടെ എന്നും ഇതിലുള്ള പാടുന്നവർ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ പാട്ടുകൾ കേൾക്കാറുണ്ട്. അപ്പൊ നല്ല ഇതിൽ പാടുന്നവരുണ്ട്, അവരെ പ്രോത്സാഹിപ്പിക്കുവാനും ഇവിടെയുള്ളവർക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യുകയും നിങ്ങൾക്ക് ഇവിടെ വന്നവർക്കും എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും മേന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു.
പേൾ റീജൻസിയുടെ ജനറൽ മാനേജറും അത് മാത്രമല്ല നമ്മുടെ Mazhavil സംഗീത കുടുംബത്തിന് എപ്പോഴും നമുക്ക് സപ്പോർട്ടായി നിന്നുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും എന്റെ ഒരൊറ്റ വാക്കിൽ തന്നെ അത് ഇപ്രാവശ്യം അതുണ്ടാവില്ല കേട്ടോ, അതിലൊരു സംശയ ശ്രീ സുരേഷ് ജിക്ക് ഞങ്ങൾ പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ശ്രീമതി സാറാമ്മ റോബിൻസൺ അവர்களോട് അദ്ദേഹത്തിന് ചെറിയ ഉപഹാരം നൽകുവാനായി വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും നല്ലപോലെ ഒന്ന് കൈയടിക്കൂ. ഹരിദാസ്ജിക്ക് ഒരു പ്രത്യേക സ്നേഹോപഹാരം. നമ്മളെല്ലാവരും ഒ- ഒത്തുകൂടിയെങ്കിൽ അതിനൊരു കാരണക്കാരൻ ഹരിദാസ്ജി തന്നെയാണ്. അത് നമുക്ക് മറക്കാൻ കഴിയില്ല. ഒരുപാട് നന്ദി. Mazhavil സംഗീതത്തിന്റെ എല്ലാം എല്ലാമായ രാജേശ്വരി മാഡത്തിന് നിങ്ങളുടെ കയ്യടി പോരാ കേട്ടോ. രാജേശ്വരി മാഡത്തിനോട് സ്നേഹമില്ലാത്തവർക്ക് കയ്യടിക്കണം. വളരെ സ്ട്രിക്റ്റാണ്. അഹോരാത്രം പണി ചെയ്ത് നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിനെ മറക്കാൻ കഴിയില്ല. എല്ലാ കാര്യത്തിലും ഒരു ചെറിയ ലൈൻ അത് കൊള്ളാം എന്ന് പറയുന്ന നമ്മുടെ പ്രിയങ്കരിയായ ചന്ദ്രിക ചേച്ചിക്ക് നമ്മളെല്ലാവരും ഒരു സ്നേഹോപഹാരം നൽകുകയാണ്. kerala തനിമയുടെ വസ്ത്രധാരണത്തോട് വന്ന ശ്രീ വിജയകുമാർ സാറിന് thank you for coming and participating in this program.
നമ്മുടെ എല്ലാ മെമ്പേഴ്സിൻ്റെയും വഴികാട്ടിയായ, നമ്മുടെ നല്ല ഒരു മോട്ടിവേറ്ററായ, അനൗൺസറായ, നമ്മുടെ എല്ലാം എല്ലാമായ ശ്രീനി സാറിനെ ഈ ഉപഹാരം കൊടുക്കാനായിട്ട് സാറമ്മ മാഡത്തിനെ ക്ഷണിക്കുന്നു. തൃശ്ശൂർ കോർപ്പറേഷൻ കൗൺസിലർ സാറാമ്മ മാഡത്തിന് ഒരു ഉപഹാരം സമർപ്പിക്കുന്നു.
നമ്മുടെ പ്രിയങ്കരിയായ ഡോക്ടർ മിനിക്ക് ഒരു പ്രത്യേക സമ്മാനം നൽകുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, Mazhavil സംഗീതത്തിന്റെ കൂട്ടായ്മയുടെ കുടുംബങ്ങളെ, പ്രവർത്തകരെ, ഞാൻ ഈ സ്ഥാപനത്തിന്റെ മാനേജറാണ്. ഏതാണ്ട് ഒരു ദിവസം മിനിമം ഒരു അഞ്ച് പ്രോഗ്രാം എങ്കിലും പേൾ ഏജൻസിയിൽ നടക്കാറുണ്ട്. അതില് വളരെ വളരെ വിരളമായിട്ടാണ് ഞാൻ ക്ഷണിക്കപ്പെടുന്നത്. അതിൽ വളരെയേറെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് രാജശ്രീ മേഡം, ഇപ്പൊ നമ്മൾ രണ്ടോ മൂന്നോ പ്രോഗ്രാം കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞത്, സുരേഷ് സാറിനെ എൻ്റെ ഒരു സഹോദരനെ പോലെ തോന്നുകയാണ് എനിക്ക് തോന്നുന്നു. എനിക്കത് വല്ലാതെ മനസ്സിൽ കൊണ്ടു. അപ്പം വളരെ സന്തോഷം തോന്നുകയാണ്. ഈ അംഗീകാരത്തിനും ഈ സ്നേഹത്തിനും വളരെയേറെ നന്ദി പറയുകയാണ്. സംഗീതം എന്ന് പറയുന്ന ഒരു സംഗതിയാണല്ലോ നിങ്ങളെ എല്ലാവരെയും കൂട്ടിയിണക്കിയത്. സംഗീതം എന്ന് പറയുമ്പോൾ കല, കലാകാരൻ ഏറ്റവും നല്ല മനസ്സുള്ളവനും സ്നേഹമുള്ളവനുമാണെന്നാണ് പറയുന്നത്. അപ്പൊ ആ സ്നേഹം നിങ്ങളുടെ മനസ്സിൽ എല്ലാവരിലും ഉണ്ടാവട്ടെ. ഈ കൂട്ടായ്മ എന്നും നിലനിൽക്കട്ടെ, നല്ല രീതിയിൽ കൊണ്ടുപോകട്ടെ. തീർച്ചയായിട്ടും ഏത് തരത്തിലുള്ള കൂട്ടായ്മയാണെങ്കിലും അത് എന്തിന്റെ പേരിലാണെങ്കിലും അത് നിലനിൽക്കാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. തന്നെയുമല്ല, ഒരു പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തില് മനുഷ്യർ തമ്മിലുള്ള സ്നേഹവും വിശ്വാസവും പെരുമാറ്റവും ഒക്കെ വളരെ കൂടേണ്ട ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ഇതുപോലുള്ള കൂട്ടായ്മകൾ, ഇപ്പൊ ഇന്നലെ ഞാൻ രാത്രി റെസ്റ്റോറന്റിൽ വെച്ച് പരിചയപ്പെട്ടിരുന്നു ഒരു സാറ്. സാറ് പൂനെയിൽ നിന്ന് വന്നാണെന്ന് തോന്നുന്നു. എനിക്ക് അത്ഭുതം തോന്നി, കാരണം അത്രയും ദൂരെ നിന്ന് ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടി ഇവിടെ എത്തി എന്ന് പറയുമ്പോ അപ്പൊ ആ കൂട്ടായ്മയുടെ ഒരു ഒരു ശക്തി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കണം. എന്തായാലും വളരെ വളരെ സന്തോഷമുണ്ട്.
ഇതിപ്പോ നൂറ് പേരുടെ ഹോളാണ്. അടുത്ത പ്രോഗ്രാം ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് താഴെ മുന്നൂറ് പേരെ ഹോളുണ്ട്, പിന്നെ അതിലും വലിയ ഹോളുണ്ട്. അപ്പൊ ആ ഹോളിലേക്ക് മാറ്റി അംഗങ്ങളെ കൂട്ടി സൗഹൃദങ്ങളും സ്നേഹങ്ങളും സംഗീതവും ഒക്കെ വീണ്ടും വീണ്ടും നല്ല രീതിയിൽ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം. പ്രത്യേകിച്ച് ഈ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ച അല്ലെങ്കിൽ എനിക്ക് എന്റെ സ്നേഹാദരങ്ങൾ തന്ന രാജശ്രീ മേഡത്തിനോട് പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ട്. തീർച്ചയായിട്ടും വളരെ, ഞാൻ പറഞ്ഞില്ലേ, എന്നെ ഞാൻ ഈ പ്രോഗ്രാം ബുക്ക് ചെയ്തതിനു ശേഷം എന്നെ ഒരു നൂറ് പ്രാവശ്യമെങ്കിലും വിളിച്ചിട്ടുണ്ട്, ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ഇന്ന് രാവിലെ ആറ് മണിക്ക് എന്നെ വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അയ്യോ സുരേഷ് സാർ എണീറ്റുണ്ടാവില്ലേ എന്ന് പറഞ്ഞു. എന്നാൽ പോലും ഞാനത് റെസ്പെക്ട് ചെയ്യാണ്. കാരണം ആ ഒരു പ്രോഗ്രാം നടത്തുന്നതിന്റെ ടെൻഷനും അത് അതിൻ്റെതായ അതിനോടുള്ള ആത്മാർത്ഥതയാണ് കാണിക്കുന്നത്. മറിച്ച് എന്നെ നേരത്തെ വിളിച്ചില്ലല്ല എനിക്ക്. കാരണം ഓരോ പ്രോഗ്രാം ചെയ്യുമ്പോഴും ഓരോ പ്രാവശ്യം വിളിക്കുമ്പോഴും നമ്മൾ ആ പ്രോഗ്രാമിന്റെ പ്രാധാന്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെയേറെ ഈ പ്രോഗ്രാമിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് രാജേശ്വരി മാഡം. അത് ഒരു പ്രോഗ്രാം ബുക്ക് ചെയ്ത് അതിന് ഓരോ കാര്യങ്ങളും ഓരോ സമയത്തും സാറേ ഞാനൊരു കാര്യം മറന്നുപോയി, ഞാനൊരു കാര്യം മറന്നുപോയി, അല്ലെങ്കിൽ ഇന്നൊരു കാര്യം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം ആ പ്രോഗ്രാമിനോട് എത്രത്തോളം നീതി പുലർത്തുമെന്ന്. തീർച്ചയായിട്ടും മാഡത്തിന് ഒരു കയ്യടി കൊടുത്തേ മതിയാവൂ. സന്തോഷം. അതുപോലെ ശ്രീനിവാസൻ സാറ്, അദ്ദേഹവും നിങ്ങളുടെ ഗ്രൂപ്പിന് വേണ്ടി വളരെ സജീവമായിട്ടുള്ള ആളാണ്. എന്തായാലും സന്തോഷം, വളരെ സന്തോഷം. Thank you, thank you.
എല്ലാവരും കൈയൊന്ന് വെച്ച് മെല്ലെ തുടങ്ങാം. സാറുണ്ടല്ലോ കൂടെ. സ കൂടെ പാടണേ. സ രി ഗ മ പ ധ നി സ രി ദ പ മ ഗ രി സ.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം. ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും സംഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴും ആദിനാമം ഇന്നു വാർത്തിടാം. ഹൃദയരാഗതന്ത്രി മീട്ടി.
പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ, പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ.
அலைமேலே பனித்துளி அலைபாயும் ஒரு கிளி, அருள் தேடும் மணித்துளி இறைதானே இவளில்.
നവകാഭിഷേകം കഴിഞ്ഞു, ശംഖാഭിഷേകം കഴിഞ്ഞു, നളിന വിലോചനൻ ഗുരുവായൂരപ്പന്റെ കമനീയ വിഗ്രഹം തെളിഞ്ഞു. നവകാഭിഷേകം കഴിഞ്ഞു, ശംഖാഭിഷേകം കഴിഞ്ഞു.
കുടുംബ Mazhavil സംഗീതത്തിന്റെ കുടുംബ സംഗമം.
ഓംകാരനാഥാനുസന്ധാന മൗദാനമേ ശങ്കരാഭരണമോ. ഓംകാരനാഥാനുസന്ധാന മൗദാനമേ ശങ്കരാഭരണമോ ശങ്കരാഭരണമോ.
Mazhavil സംഗീതത്തിൽ പാടുവാൻ കഴിവുള്ളവരുണ്ട് എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുന്നു. ഒരുപാട് ഒരുപാട്
മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂന്തോളല്ലേ മധുരപ്പാതീനേരും ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ.
മണിയറയ്ക്കുള്ളിൽ നറുമണം ചിറകടിച്ച് മണിവീണക്കരങ്ങളിൽ വള കൊതി നിറച്ച് മണവട്ടി തുടുമയിൽ ചുടുകയും നിറച്ച്. മണിയറയ്ക്കുള്ളിൽ നറുമണം ചിറകടിച്ച് മണിവീണക്കരങ്ങളിൽ വള കടി നിറച്ച് മണവട്ടി തുടുമയിൽ ചുടുക്കവും പതിച്ച് പൂമാരൻ കുളിരുമായി ഇതാ വരുന്നേ, മലരമ്പൻ നീനക്കീതാ വരുന്നു മോളെ.
ശ്രീനി സാർ ഉപഹാരം.
ആരും ആരും കാണാതെ ചുണ്ടത്തെ ചെമ്പകമൊട്ടിന്മേൽ ചുംബന കുങ്കുമം തൊട്ടു ഞാൻ, ചുംബന കുങ്കുമം തൊട്ടു ഞാൻ. മിഴികളിലിതളിട്ടു നാണം, മഴയുടെ സ്മൃതിയിട്ടു മൗനം.
Thank you so much. തികച്ചും ഞങ്ങൾ അഭിമാനിക്കുന്നു ഇവിടെ വന്ന് രണ്ടുപേരും കൂടെ ഒരു കുടുംബ സംഗമം തന്നെ നടത്തിയതിന്.
എല്ലാവരും കൈയടിക്കണേ.
வசீகரா என் நெஞ்சினில் உன் பொன்மடியில் தூங்கினால் போதுமதே கணம் என் கண்ணுறங்க உன் எண்ணங்களில் ஏக்கங்கள் தீரும்.
അടുത്ത ജോമൻ, ജോമൻ ഇവിടെ ഇല്ലേ?
യോഗീന്ദ്രാണാം ത്വരംഗേ ക്ഷതിക സുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷത്യുദരുകിസലയം നാദാദേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ ഭവനപുരപതേ കൃഷ്ണ കാരുണ്യ സിന്ധോ.
ഒരു ഉപഹാരം നൽകുന്നു. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ഇത് നല്ലൊരു ഡാൻസറും കൂടെയാണ് കേട്ടോ. മിനി ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് ഒരു സ്നേഹോപഹാരം നമ്മുടെ ശ്രീയുടെ കൊച്ചുമോൾക്ക്. നന്നായി ഡാൻസ് കളിച്ചു. ഇനിയും ഒരുപാട് പ്രോഗ്രാമുകൾ ഉണ്ടാവട്ടെ.
കൂട്ടുകാരെ ഓടി വാ. സന്ധ്യ മയങ്ങുമ്പോഴേക്കും പന്ത് കളിക്കാമല്ലോ. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയെടുത്തതല്ലോ, ഉണ്ണിച്ചാടി മാഞ്ഞല്ലോ. കൂട്ടുകാരെ ഓടി വാ, സന്ധ്യ മയങ്ങുമ്പോഴേക്കും സന്ധ്യ മയങ്ങുമ്പോഴേക്കും ഉണ്ണി പന്ത് കളിക്കാമല്ലോ.
മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം, മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം, തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണ തേന്മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട കാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം.
രതീഷ്, രതീഷ് എവിടെ? രതീഷ് വരൂ വരൂ വരൂ.
அம்மா என்றழைக்காது உயிரில்லையே, அம்மாவை வணங்காது உயர்வில்லையே. அம்மா என்றழைக்காது உயிரில்லையே, அம்மாவை வணங்காது உயர்வில்லையே. நேரில் நின்று பேசும் தெய்வம் பெற்ற தாயன்று வேறொன்று ஏது? அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காது உயர்வில்லையே.
തിരുവാതിര മാറ്റി വെച്ചിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ചോളൂ.
പരത്തന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്നെ പരക്കം പാച്ചിലിനൊടുക്കം കിട്ടിയോടി തങ്കമ്മേ. പരത്തന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്നെ പരക്കം പാച്ചിലിനൊടുക്കം കിട്ടിയോടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണ താരടി തങ്കമ്മേ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണ താരടി തങ്കമ്മോ, വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളാണടി തങ്കമ്മേ.
ആദരിക്കുകയാണ് അതിമനോഹരമായി.
ഗോപുരമുകളിൽ വസന്തചന്ദ്രൻ ഗോരോചനക്കുറി വരച്ചു. സഖീ ഗോരോചനക്കുറി വരച്ചു. അമ്പലമുറ്റത്തെ യാത്ര വീണ്ടും അന്തിനിലാവിൽ കുളിച്ചു. അമ്പലമുറ്റത്തെ യാത്ര വീണ്ടും അന്തിനിലാവിൽ കുളിച്ചു. ഗോപുരമുകളിൽ വസന്തചന്ദ്രൻ ഗോരോചനക്കുറി വരച്ചു. സഖീ ഗോരോചനക്കുറി വരച്ചു.
മല്ലി ചേച്ചി റെഡി ആയിക്കോളൂ, വരൂ. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. കരോക്കെ.
ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്, ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം.
ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്.
സന്തോഷമായിട്ട് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരുന്ന പച്ചസാരി പച്ചസാരി എല്ലാം മാച്ചിങ്ങാ. അത് പറഞ്ഞു കേട്ടതല്ലേ? സന്തോഷം. അപ്പൊ ഇനിയും വരണം, പാടണം, ഇനിയും വരണം, പാടണം.